നമസ്കാരം വക്കീലെ. ഇന്ന് ജാമ്യമില്ലാത്ത ദിവസമാണ്. അതായത് പത്മകുമാറിന് ജാമ്യമില്ല, വാസുവിന് ജാമ്യമില്ല, രാഹുൽ ഈശ്വറിന് ജാമ്യമില്ല. അതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണെങ്കിലും നാളത്തേക്ക് വിധി നീട്ടി വെച്ചിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, നമുക്ക് മാധ്യമങ്ങൾ തുറന്നു കഴിഞ്ഞാൽ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയമാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് കാണുന്നത്. പക്ഷേ രാഹുലിന്റെ ഈ ഒരു വിഷയം പൊതുജനങ്ങൾക്കിടയിൽ ഇത്രത്തോളം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ? അതോ അതിനേക്കാൾ ഉപരി അമ്പലക്കള്ളന്മാരായിട്ടുള്ള ഈ പറയുന്ന ശബരിമല വിഷയമല്ലേ ജനങ്ങൾക്കിടയിൽ ഈ ഒരു ഇലക്ഷന്റെ സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യാൻ മാധ്യമങ്ങൾ ഇട്ട് കൊടുക്കേണ്ടത്?
അല്ല, മാധ്യമങ്ങളുടെ അജണ്ട അനുസരിച്ചാവണമെന്നില്ല പൊതുജനങ്ങളുടെ ചർച്ച. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ശബരിമല പോലെ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തജനങ്ങൾ വളരെ ആരാധനയോടുകൂടി അല്ലെങ്കിൽ അവരുടെ സംസ്കാരത്തിൻ്റെ ഭാഗമായി കാണുന്ന ഒരു ആരാധനാലയത്തിൽ നിന്നും ആരെയാണോ ആരാധനാലയം സംരക്ഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത് അവർ തന്നെ ആരാധനാലയത്തിൻ്റെ പ്രധാന ഭാഗങ്ങൾ ഇളക്കി വിൽക്കുക എന്നത് ലോക ചരിത്രത്തിൽ പോലും കണ്ടിട്ടുള്ളതല്ല.
അതെ
അപ്പോൾ കള്ളന്മാരിറങ്ങി മോഷ്ടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതായത് അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ രാത്രിയിൽ കള്ളന്മാരെന്ത് ചെയ്യാറുണ്ട്, കുത്തി തുറന്ന് എടുത്തുകൊണ്ട് പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടിട്ടുണ്ട്.
അതെ
പക്ഷേ ഒരു ദേവസ്വം ബോർഡ് തന്നെ, അതായത് ആരെയാണോ ഭരിക്കാൻ അഡ്മിനിസ്ട്രേഷൻ ചുമതല ആർക്കാണോ അവർ തന്നെ നേരിട്ട് ഇത്തരത്തിലുള്ള പ്രവൃത്തി ചെയ്യുന്ന സംഭവം കേട്ടുകേൾവിയില്ല. അപ്പം അതുകൊണ്ടാണ് ഇന്ന് CPM-ൻ്റെ നേതാക്കന്മാർ രണ്ടുപേർ, അതായത് ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിട്ടുള്ള വാസുവും അതോടൊപ്പം തന്നെ ഇപ്പോഴും CPM-ൻ്റെ ഭാരവാഹിത്വത്തിലുള്ള പത്മകുമാറും ജയിലിലാണ്.
അതെ. ഇപ്പോ വക്കീല് പറഞ്ഞു പത്മകുമാർ, അതായത് CPM-ന്റെ ഇപ്പോഴും അംഗത്വമുള്ള അല്ലെങ്കിൽ CPM-ൽ ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരുന്നാൽ ഈ ഒരു സമയം വരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന പത്മകുമാറിന്റെ കാര്യം. മാങ്കൂട്ടത്തിന്റെ വിഷയം എടുത്ത സമയത്ത് കോൺഗ്രസ് കൃത്യമായൊരു നിലപാടെടുത്തിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തെ ആ ഒരു സമയത്ത് തന്നെ സസ്പെൻഡ് ചെയ്തിരുന്നു. പിന്നീട് MLA സ്ഥാനം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടെങ്കിലും രാഹുലിനെ സംബന്ധിച്ച് MLA സ്ഥാനം രാജിവെക്കാൻ താല്പര്യമില്ല. അവിടെയുള്ള ജനങ്ങൾക്കാണെങ്കിലും രാഹുലിനെ മാറ്റി നിർത്താൻ താല്പര്യമില്ല. അതേസമയം പത്മകുമാറിന്റെ കാര്യത്തിൽ ഇപ്പോഴും CPM പാർട്ടിയിൽ തന്നെ തുടരാൻ അനുവദിച്ചിരിക്കുകയാണ്.
അല്ല, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയവും അല്ലെങ്കിൽ ശബരിമലയിലെ കൊള്ളയും തമ്മിൽ യാതൊരു തരത്തിലും നമുക്ക് താരതമ്യം ചെയ്യപ്പെടുന്ന വിഷയമല്ല.
താരതമ്യം ചെയ്യാൻ സാധിക്കില്ല.
കാരണം രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി വ്യക്തിപരമായിട്ട് അദ്ദേഹത്തിന് ഈ പറയുന്ന ഒരു ആരോപിതരായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറയുന്ന ഇരകൾ പോലും രാഷ്ട്രീയ സംരക്ഷണം ലഭിച്ചെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെതിരെ കേസുകളില്ലാത്ത കാലഘട്ടത്തിൽ ഇത്തരത്തിൽ ഒന്നോ രണ്ടോ ഓഡിയോകൾ വന്നപ്പോൾ വളരെ മാതൃകാപരമായിട്ട് അദ്ദേഹത്തിനോട് അദ്ദേഹം വഹിച്ചിരുന്ന സ്ഥാനത്ത് നിന്നും അദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന സമ്പ്രദായമാണ് ഉണ്ടായിട്ടുള്ളത്.
അതെ
പക്ഷേ ഇവിടെ അതല്ല ഉണ്ടായിട്ടുള്ളത്. ഇവിടെ സംഭവിച്ചത് ഈ പറയുന്ന ഒരു പൊതുപണം, അതായത് പൊതുജനങ്ങളുടെ ഭക്തജനങ്ങളുടെ പൊതുപണം എടുത്തുകൊണ്ട് ദുരുപയോഗം ചെയ്യുന്നതിന് വേണ്ടി കൊള്ളയടിക്കുവാൻ വേണ്ടി എന്ത് ചെയ്യുന്നു, കൂട്ടുനിന്നതിൻ്റെ പേരിലാണ് അറസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ കളവും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
അതെ
അപ്പോൾ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിക്കണം. ആരാണ് അദ്ദേഹത്തെ സംരക്ഷിക്കുന്നത്? ഇവിടെ ഭരിക്കുന്നത് ആരാണ്? ഇവിടെ ഭരിക്കുന്നത് CPM ആണ് ഭരിക്കുന്നത്.
അതെ.
അദ്ദേഹം എന്താണ് CPM-ൻ്റെ റഡാറിലാണുള്ളത്, അല്ലെങ്കിൽ ഈ പറയുന്ന ഗവൺമെൻറ് എന്ന് പറയുന്ന CPM ആണ് കൺട്രോൾ ചെയ്യുന്നത്. CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമായിട്ടുള്ള പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൽ ആരെങ്കിലും ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടെങ്കിൽ നടപടി എടുക്കുന്നതിന് പകരം കോൺഗ്രസ്സുകാരെ ഇങ്ങനെ നോക്കിയിട്ട് കാര്യമുണ്ടോ?
ഇല്ല.
കോൺഗ്രസ് എന്ത് ചെയ്യാനാണ്? കോൺഗ്രസ് എടുക്കേണ്ട നടപടി എടുത്തിട്ടുണ്ട്. അതിൽ കൂടുതൽ നടപടി എന്താണ് എടുക്കേണ്ടത്?
അതെ,
ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി കുറ്റം ചെയ്തതായിട്ട് ഒരു കോടതിയും വിധിച്ചിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹം ഒരു എന്താണ് അദ്ദേഹത്തിനെതിരെ പക്ഷേ ആരോപണം പ്രഥമ ദൃഷ്ടിയാ തന്നെ കണ്ടപ്പോൾ കൃത്യമായിട്ടൊരു ബോധ്യത്തിൻ്റെയും അല്ലെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളെക്കുറിച്ച് അന്വേഷിച്ച് താൽക്കാലികമായിട്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തിയിരിക്കുന്നു. ആരോപണം കൂടുതൽ വരുമ്പോൾ അടുത്ത നടപടി പാർട്ടി നേതാക്കന്മാർ എന്ത് ചെയ്യും? സ്വീകരിക്കും.
തീർച്ചയായിട്ടും. അതെ
അപ്പോൾ അതും ഇതുമായി തമ്മിൽ താരതമ്യം ചെയ്യേണ്ട, അത് തന്നെ താരതമ്യം ചെയ്യുക എന്ന് പറയുന്നത് CPM-നെ സംബന്ധിച്ചിടത്തോളം അവർ ഈ തവണ, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ ഭയമാണ്.
അതെ
കാരണം ഇറങ്ങിച്ചെന്ന് കഴിഞ്ഞാൽ 2019 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ എന്താണോ ശബരിമലയിലെ സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ ഒരു എതിർ തരംഗമുണ്ട് സർക്കാരിനെതിരായിട്ടുള്ള, അതേ തരംഗം അല്ലെങ്കിൽ അതിൽ കൂടുതലായിട്ടുള്ള ഒരു പ്രശ്നം സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന നമ്മുടെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട് എന്ന ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെ മറയ്ക്കുന്നതിന് വേണ്ടിയാണ് ഇപ്പോൾ ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തെങ്കിൽ അദ്ദേഹത്തെ ജയിലിലടയ്ക്കണം.
അതെ, അതൊരു വ്യക്തിപരമായ വിഷയം മാത്രമാണ്. ഈ പറയുന്ന ശബരിമല വിഷയം പോലെ പൊതുജനങ്ങളെ ബാധിക്കുന്ന ഒരു കാര്യമേ അല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ ഈ ഒരു സ്ത്രീ വിഷയം വന്നപ്പോൾ അതിനേക്കാൾ ഉപരി ഇരുട്ടടിയായി കിട്ടിയിട്ടുള്ളത് മുകേഷ് MLA-ക്കാണെന്ന് തോന്നുന്നു. കാരണം അതിനുശേഷം മുകേഷിന്റെ ഒരു പീഡന പരാതി കൂടി വീണ്ടും സജീവമായി ഉയർന്നു വരുന്നതൊക്കെ നമ്മൾ കണ്ടിരുന്നു. പക്ഷെ കുറച്ചു മുന്നേ ചില ചാനലുകളിൽ ബ്രേക്കിംഗ് ആയിട്ട് പോകുന്നുണ്ട്. അതായത് മുകേഷ് ചെയ്ത പീഡനം അല്ലെങ്കിൽ മുകേഷിനെതിരെ വന്ന പീഡന പരാതി അത്രത്തോളം തീവ്രത ഇല്ലാത്തതും രാഹുലിനെതിരെ വന്നത് തീവ്രത കൂടുതലുള്ള പീഡന പരാതിയാണ്. ഈ പീഡനത്തിനൊക്കെ ഇങ്ങനെ തീവ്രതയൊക്കെ ഉണ്ടോ?
അതിവിടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരാരും തന്നെ പ്രതിയാക്കി, അതായത് നമ്മുടെ നാട്ടിൽ രണ്ട് തരത്തിൽ നമ്മൾ ഇതിനെ കാണണം. ഒന്ന്, രാഷ്ട്രീയ സ്റ്റേറ്റ്മെൻറ്റ്, ഒരു പബ്ലിക് സെർവൻ്റായിട്ടുള്ള ഒരു പൊതുപ്രവർത്തകൻ ഒരു വിവാദത്തിൽപ്പെട്ടാൽ അവർക്കെതിരായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങളും അല്ലെങ്കിൽ പബ്ലിക് ഒപ്പീനിയനുകളും അല്ലെങ്കിൽ വാർത്തകളുമൊക്കെ പറയും.
അതെ
പക്ഷേ നമുക്ക് രണ്ടാമതൊരു വശം നിയമാനുസൃതമായിട്ടൊരു വശമുണ്ട്. അപ്പോൾ നിയമാനുസൃതമായ വശത്തിൽ രാഹുൽ മാങ്കൂട്ടമായാലും ഈ പറയുന്ന മുകേഷ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മൾ ഓരോരുത്തരാണെങ്കിലും ഇവിടെ എല്ലാവർക്കും തുല്യ നിയമമാണ്. ഇവിടെ ഒരാൾ ഒരു തെറ്റ് ചെയ്തു, അയാൾക്കെതിരെ പരാതി കൊടുത്തു, FIR എടുത്തു. FIR എന്ന് പറഞ്ഞാൽ പ്രാഥമിക ഘട്ടം മാത്രമേ ആയിട്ടുള്ളൂ. ഇവിടെ പലരും എന്ത് ചെയ്യുന്നു, FIR-ൻ്റെ വെച്ചുകൊണ്ട് ഒരാളെ തൂക്കിക്കൊല്ലണമെന്നാണ് പറയുന്നത്. ഇവിടെ നിയമവ്യവസ്ഥ നിലനിൽക്കുന്ന ഒരു രാജ്യമാണ്. അവിടെ സ്വാഭാവികമായിട്ടും അതിൽ കൃത്യമായിട്ട് എന്തുണ്ട്, അയാൾക്ക് ജാമ്യം ഒന്നി നിഷേധിക്കാം, അല്ലെങ്കിൽ ജാമ്യം കൊടുക്കാം. അതിനുശേഷം കുറ്റപത്രം കൊടുക്കണം, അയാൾ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കിയിട്ട് ട്രയൽ നടത്തണം. ട്രയൽ നടത്തിയിട്ട് ഏതെങ്കിലും ഒരു കോടതി അദ്ദേഹത്തെ കുറ്റവാളിയായി കൺവിക്റ്റ് ചെയ്താൽ മാത്രമേ അയാൾ കുറ്റവാളിയാകുന്നുള്ളൂ. ഇപ്പോൾ ഇവരൊക്കെ തന്നെ കുറ്റാരോപിതരാണ്.
അതെ
അപ്പോൾ നിയമവ്യവസ്ഥയിലുള്ള അവജ്ഞത കൊണ്ടാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, ഇപ്പോഴേ എന്ത് ചെയ്യുന്നത്, ഇവിടെ ഒരു പ്രീ ട്രയൽ നടത്തി ഉടൻ തന്നെ എന്ത് ചെയ്യുകയാണ്, ശിക്ഷ വിധിക്കുകയാണ്. അതൊരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരു നിയമവാഴ്ചയുള്ള സമൂഹത്തിൽ ഒട്ടും ചേർന്ന കാര്യമല്ല. പക്ഷേ മറുവശമുണ്ട്, സ്റ്റേറ്റ്മെൻറ്റുകൾ ഇറക്കാം, അല്ലെങ്കിൽ രാഷ്ട്രീയ ചർച്ചകൾ നടത്താം, സമരപരിപാടികൾ നടത്താം, അതിനൊക്കെ തന്നെ ജനാധിപത്യത്തിൽ സ്പേസ് ഉണ്ട്. പക്ഷേ ഇപ്പോൾ തന്നെ അദ്ദേഹത്തെ എന്ത് ചെയ്യണം, തൂക്കിക്കൊല്ലണമെന്ന് പറഞ്ഞാൽ ഇവരൊന്നും അംഗീകരിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്.
അതെ, നടക്കില്ല.
ഇവിടെ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴും CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ വാക്കുകൾ നമ്മുടെയൊക്കെ ടെലിവിഷനുകളിലുണ്ട്. എന്താണെന്ന് മുകേഷിൻ്റെ വിഷയത്തിൽ പറഞ്ഞത്, മുകേഷ് ഒരു സിനിമാ താരമാണ്, അദ്ദേഹത്തിന് MLA സ്ഥാനം എന്ത് ചെയ്യാൻ കഴിയില്ല, തിരിച്ചെടുക്കാൻ കഴിയത്തില്ലാത്തതുകൊണ്ട് കൊടുക്കാൻ രാജിവെക്കാൻ പറയാൻ കഴിയില്ല എന്ന്.
തിരിച്ചെടുക്കാൻ സാധിക്കില്ല. അതെ അതെ.
എന്തുകൊണ്ട് അതേ സ്റ്റേറ്റ്മെൻറ്റ് ഉള്ളപ്പോൾ ഇവിടെ എങ്ങനെ പറയാൻ കഴിയും?
അല്ല, ഈ ഒരു MLA ആയി തുടർന്നു പോകുന്ന വ്യക്തികൾ, എനിക്കറിയില്ല ഇതിന്റെ യഥാർത്ഥ വശം എന്താണെന്നുള്ളത്. MLA ആയി തുടർന്നു പോകുന്ന വ്യക്തികൾക്കെതിരെ ഇത്തരത്തിലുള്ളൊരു കേസുകൾ വരുമ്പോൾ അവര് കേസ് തെളിഞ്ഞ് അവർ പ്രതിയാണെന്ന് അറിഞ്ഞാൽ പോലും ചിലപ്പോൾ ഇപ്പൊ എം വിൻസെന്റിനെയൊക്കെ പോലെയുള്ളവർ ജയിലിൽ കിടന്നിട്ട് വീണ്ടും വന്ന് MLA ആയി തുടർന്നു പോകുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് MLA സ്ഥാനം രാജിവെക്കേണ്ടത്?
MLA സ്ഥാനം രാജിവെക്കണമെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു കോടതി അവരെ ശിക്ഷിച്ചാൽ മാത്രമേ അവർ ഈ പറയുന്ന ഇലക്ഷൻ അയോഗ്യതയിലേക്ക് എന്ത് ചെയ്യുന്നുള്ളൂ, ജനപ്രാതിനിധ്യ നിയമത്തിൽ അയോഗ്യരാക്കപ്പെടുന്നുള്ളൂ.
എത്തിപ്പെടുള്ളൂ.
അങ്ങനെയാണെങ്കിൽ പോലും അദ്ദേഹത്തെ ജില്ലാ കോടതി ശിക്ഷിച്ചാൽ ഹൈക്കോടതിയിൽ പോകാനുള്ള അവസരമുണ്ട്, ഹൈക്കോടതി ശിക്ഷിച്ചാൽ സുപ്രീം കോടതിയിൽ പോകാനുണ്ട്. അതിനുശേഷം ഇന്ത്യയുടെ ബഹുമാനപ്പെട്ട രാഷ്ട്രപതിക്ക് വരെ ഹർജി കൊടുക്കാനുള്ള അധികാരം ഓരോ പൗരനെ എന്ന പോലെ MLAക്കുമുണ്ട്, MPക്കുമുണ്ട്. ഇവിടെ നമ്മുടെ നാട്ടിൽ നമ്മൾ പറയുമല്ലോ, നിയമത്തിൻ്റെ മുന്നിൽ എല്ലാവരും സമന്മാരാണ്. Equality before the law and equal protection of the law എന്നാണ് നമ്മുടെ നിയമം അനുശാസിക്കുന്നത്. അതല്ലാതെ നമുക്ക്, ഞാൻ പറഞ്ഞു, രാഷ്ട്രീയപരമായിട്ട് നമുക്ക് എന്തൊരു സെലിബ്രിറ്റി അല്ലെങ്കിൽ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉള്ള ഒരാൾ ഒരു വിവാദത്തിൽ പെടുമ്പോൾ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുക സ്വാഭാവികമാണ്. അപ്പോൾ അദ്ദേഹം ചെയ്ത കാര്യം നല്ലതാണെന്നൊന്നും നമുക്ക് അഭിപ്രായമില്ല, അല്ലെങ്കിൽ അദ്ദേഹം ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് നമുക്ക് വ്യക്തതയില്ല. അതൊക്കെ ഒരു കൃത്യമായ ഒരു ഇൻവെസ്റ്റിഗേഷനിലൂടെയാണ് നടത്തേണ്ടത്.
അതെ.
അതല്ലാതെ ഇവിടെ CPM പറയുന്ന പോലെ എന്താണ് കോൺഗ്രസിനെതിരെ എന്നും രാവിലെ മാധ്യമം, കോൺഗ്രസ് അല്ലല്ലോ ഇവിടെ ഭരിക്കുന്ന CPM അല്ലേ? അവരെ അറസ്റ്റ് ചെയ്തോണ്ട് ആരെങ്കിലും അദ്ദേഹത്തെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് ഓഫീസിൽ ഒളിപ്പിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിന് സംരക്ഷണം ഒന്നുമില്ല.
ഇല്ല.
നിയമത്തിന് ഇന്നലെ തന്നെ കോൺഗ്രസിന് അങ്ങനെയാണെങ്കിൽ ഒളിച്ചു വെക്കാമായിരുന്നല്ലോ. പാർട്ടിക്ക് കിട്ടിയ പരാതി എന്താണ്? അപ്പോൾ തന്നെ എന്ത് ചെയ്തു? പോലീസിന് പരാതി കൊടുത്തു. അത് അന്വേഷിക്കേണ്ട ആരാണ്?
അതെ.
പോലീസാണ്. ആരാണ് പോലീസ്? CPM-ൻ്റെ ഭരണമാണ്. ആഭ്യന്തരമന്ത്രി ആരാണ്? പിണറായി വിജയനാണ്.
പിണറായി വിജയൻ
ആരാണ് പിണറായി വിജയൻ? CPM-ൻ്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറാണ്. സ്വാഭാവികമായിട്ടും അവർ എടുക്കേണ്ട നിയമവാഴ്ച ഉറപ്പുവരുത്തേണ്ട. കഴിഞ്ഞ 3 മാസമായിട്ട് ഇതേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായിട്ട് ഒരു ക്രൈംബ്രാഞ്ച് അന്വേഷണം നടക്കുന്നുണ്ട്. എന്ത് ചെയ്തു രാഹുൽ മാങ്കൂട്ടത്തെ?
ഒന്നും ചെയ്തില്ല.
അദ്ദേഹത്തെ വിളിപ്പിച്ചു വരുത്തി ചോദ്യം ചെയ്യാൻ ആ ക്രൈംബ്രാഞ്ച് അന്വേഷണം സാധിച്ചോ?
ഇല്ല.
ഒന്നും സാധിച്ചില്ല. അപ്പോൾ ഇതൊക്കെ വെറുതെ കാര്യങ്ങൾ സംസാരിക്കുന്നു. തെളിവുണ്ടെങ്കിൽ ശിക്ഷ എടുക്കുക, അദ്ദേഹം കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ശിക്ഷിക്കുക.
അതെ.
അതിനപ്പുറത്തേക്ക് ഒരാളെ മാറ്റി മാത്രം നിർത്തിക്കൊണ്ട് ഒരു സമൂഹത്തെ ഒട്ടാകെ വഞ്ചിച്ച, അല്ലെങ്കിൽ ഇവിടെ സംഭവിച്ചത് എന്താണ്? ആരാണ് വാസു? ഒരു പ്രസിഡന്റായിരുന്നു. പത്മകുമാറാണ് മറ്റൊരു കാലയളവിലെ പ്രസിഡന്റാണ്. രണ്ടോ മൂന്നോ പ്രസിഡന്റ് മുതൽ ഇപ്പോഴത്തെ പ്രശാന്ത് വരെയുള്ള ഓരോ കാലഘട്ടത്തിലായിട്ട് ഇത്തരത്തിലൊരു ഉണ്ണികൃഷ്ണൻ പോറ്റി എന്ന് പറയുന്ന കഥാപാത്രത്തിന് ശബരിമല പോലെ ഒരു സ്ഥാനത്ത് കട്ടളപ്പാടി ഉൾപ്പെടെ എന്ത് ചെയ്തു?
അടിച്ചോണ്ട് പോകുന്നു.
നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്, ശബരിമലയിൽ ഇത്തരത്തിൽ കയറി ചെയ്ത ഒരാളുകൾ അവിടെ നിന്നൊക്കെ എന്തൊക്കെ കടത്തി കാണും?
അതെ
അത് എത്രയോ കാവലുള്ള, അല്ലെങ്കിൽ ഇത്രയും ആൾക്കാർ സെൻസിറ്റീവായിട്ടുള്ള ഈ ഒരു കാര്യങ്ങൾ എടുത്ത ആളുകൾ ആ ദേവസ്വം ബോർഡിൽ ഇനി എടുക്കാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടായിരിക്കും?
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അത് വിലമതിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്.
അതെ. ഇപ്പോ സാർ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ വക്കീൽ പറഞ്ഞതുപോലെ തന്നെ ഇത്രയും വിലമതിക്കാൻ സാധിക്കാത്ത, അല്ലെങ്കിൽ നമ്മൾ എന്ത് വിശ്വാസത്തിലാണ് ഇങ്ങനെ ഒരു ആരാധനാ കേന്ദ്രം ഇങ്ങനെ ഒരു ദേവസ്വം ബോർഡിന്റെ കയ്യിൽ ഏൽപ്പിക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. അതിനേക്കാളുപരി ഇപ്പോൾ ഇലക്ഷൻ വരാനായിട്ട് ചുരുക്കം ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് അടുക്കാൻ ഇനി 3-4 ദിവസം ബാക്കി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു വിഷയം കൊണ്ട് ഈ പറയുന്ന CPM-നെതിരെ വരുന്ന ഒരുപാട് അഴിമതികളുണ്ട്. നമുക്കറിയാം, വീണ വിജയനെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്കെതിരെ ഏറ്റവും ഒടുവിലായി ED notice വന്നതുൾപ്പെടെ നിരവധി വിഷയങ്ങൾ വരുമ്പോഴും ജനങ്ങൾ ഇന്നും അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇന്നും കടിച്ചു തൂങ്ങുന്നത് രാഹുൽ വിഷയത്തിലാണ്. ഈ ഒരു വിഷയം കൊണ്ട് മാത്രം തെരഞ്ഞെടുപ്പിൽ ബാക്കിയുള്ള പാർട്ടികൾക്ക് മുന്നേറാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. കാര്യം ജനജീവിതം എന്താണ്, വളരെ അസ്വസ്ഥമാണ്. കഴിഞ്ഞ 9 വർഷക്കാലമായി ഒരു ഗവൺമെൻറ് ഇവിടെ ഭരിക്കുന്നു. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിത നിലവാരം അതിവേഗത്തിൽ താഴേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ PSC വഴി ഉദ്യോഗാർത്ഥികൾക്ക്, യുവജനങ്ങൾക്ക് തൊഴിലില്ല. വിദ്യാർത്ഥികളുടെ പ്രത്യേകമായ പദ്ധതികളൊന്നും തന്നെയില്ല. നമ്മുടെ നാട്ടിൽ ക്രിയേറ്റീവായിട്ടുള്ള ഒരു പദ്ധതികളും അല്ലെങ്കിൽ തൊഴിൽ ലഭിക്കുന്ന ഒരു പദ്ധതികളും ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. അതോടൊപ്പം തന്നെ ജനങ്ങളുടെ ഈ പറയുന്ന ഓരോ എല്ലാ തരത്തിലും എല്ലാ വിഭാഗം ജനങ്ങളും, കർഷകരാണെങ്കിലും തൊഴിലാളികളാണെങ്കിലും തോട്ടം തൊഴിലാളികളാണെങ്കിലും, അതോടൊപ്പം തന്നെ വനാതിർത്തിയിൽ വന്യമൃഗ ശല്യം വളരെ രൂക്ഷമാണ്. കേരളത്തിലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ ഈ പറയുന്ന മൃഗങ്ങളുടെ അക്രമത്താൽ വല്ലാത്ത രീതിയിൽ കഷ്ടപ്പെടുകയാണ്. ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു പരിഹാരം ഉണ്ടാക്കാൻ സർക്കാരിന് സാധിച്ചിട്ടില്ല. സാധാരണക്കാരെ കൂട്ടിച്ചേർക്കാൻ ഇവിടെ അതിദാരിദ്ര്യം നിരോധിച്ചു എന്ന് സർക്കാർ പരസ്യം കൊടുക്കുന്നതല്ലാതെ അതിദാരിദ്ര്യം ഇപ്പോഴും എന്താണ് ഒരു യാഥാർത്ഥ്യമായി നമ്മുടെ കേരളത്തിൽ തുടരുകയാണ്.
തുടരുകയാണ്.
ആദിവാസി മേഖലകളിൽ, പിന്നോക്ക വിഭാഗങ്ങൾ, പട്ടികജാതി മേഖലയിൽ ഇവിടെ ഒന്നും തന്നെയും എന്ത് ചെയ്തിട്ടില്ല, വികസനം എത്തി നോക്കിയിട്ടില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ജനജീവിതവുമായി ബന്ധപ്പെട്ടുള്ള കാര്യമാണ് ചർച്ച ചെയ്യേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരെ നിയമപരമായിട്ട് ആരാണ് ഇവിടെ തടസ്സം നിൽക്കുന്നത്?
അതെ,
ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ ഇവിടെ കോൺഗ്രസിൻ്റെ ധർണ ആരെങ്കിലും നടത്തിയോ?
ഇല്ല,
എവിടെയെങ്കിലും DGPയുടെ ഓഫീസിൽ ആരെങ്കിലും മാർച്ച് നടത്തിയോ?
ഇല്ല,
അല്ലെങ്കിൽ അദ്ദേഹത്തെ എന്താണ് ഒളിവിൽ കഴിയുന്ന അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ പോകരുതെന്ന് പറഞ്ഞ പോലീസിനെ ആരെങ്കിലും വഴി തടഞ്ഞോ? ഇല്ല.
ഇല്ല.
ഇവിടെ എല്ലാവർക്കും ഇവിടെ ചെയ്യേണ്ടത് ആരാണ്? ഇവിടെ പോലീസാണ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ ഗവൺമെൻറ്റാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഗവൺമെൻറ്റിന് കഴിവുകേട് മറ്റുള്ളവരുടെ മേലെ ചാർത്തി കുറേ മാധ്യമങ്ങളെ രാവിലെ ഇറക്കി ഇത്തരം കാര്യങ്ങൾ പറിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രശ്നങ്ങളില്ലാതാവുകയില്ല. ഇവിടുത്തെ പ്രശ്നങ്ങൾ വളരെ ശക്തമായിട്ട് തന്നെ ഉന്നയിക്കപ്പെടും. വലിയ രീതിയിൽ 2009 പോലെ തന്നെ ഒരു വിജയം കേരളത്തിലെ UDFും ഐക്യജനാധിപത്യവും ഉണ്ടാവുമെന്നുള്ള കാര്യം ഉറപ്പാണ്.